ഈ ഒരു കുഴമ്പ് മതി, ജീവിതത്തിൽ ഇനി നിങ്ങളുടെ പാദം വിണ്ടു കീറില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അമ്മമാർ, ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാർ നേരിടുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ അമ്മമാരുടെ എല്ലാം കാലുകൾ നല്ല വിണ്ട് കീറിയിരിക്കുകയായിരിക്കും. അതായത് കാൽപാദത്തിൻ്റെ നമ്മുടെ ഒരു ഉപ്പൂറ്റി വരുന്ന ഭാഗം എപ്പോഴും നല്ലപോലെ വിണ്ട് കീറിയിരുന്ന് അമ്മമാരൊക്കെ പറയും നല്ല വേദന എടുക്കുന്നുണ്ട്, എന്തെങ്കിലും മരുന്ന് ചെയ്യണമെന്ന്. പക്ഷേ അവർ കൂടുതലൊന്നും മരുന്ന് ചെയ്യാറില്ല. അവരിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെന്ന് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വാരി തൂത്തിട്ട് അവരങ്ങനെ തന്നെ പോകും. എന്നാൽ നമുക്ക് അമ്മമാർക്ക് അല്ലെങ്കിൽ ഇനി ജോലി ചെയ്യുന്ന പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രശ്നം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ കൂടുതൽ ജോലി ചെയ്യുന്നവർക്കാണ് എപ്പോഴും പാദം നല്ല വിണ്ട് കീറുന്നൊരു സ്വഭാവം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നല്ല വണ്ണം ഉള്ളവർക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് തന്നെ വളരെ സിമ്പിൾ, വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് നമ്മുടെ ഒരു പാദം വിണ്ടുകീറുന്ന അസുഖം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അതിന് വേണ്ടുന്നൊരു മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ ഈ ഒരു ടേബിളിൽ പുറത്താട്ടിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് വാസ്ലിനാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മുടെ ഈ ഒരു ദേഹത്തൊക്കെ പുരട്ടുന്ന വാസ്ലിൻ വേണം. പിന്നെ വേണ്ടുന്നത് കറ്റാർവാഴയുടെ ജെല്ലാണ്. കറ്റാർവാഴ നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിലും എടുക്കാം, പക്ഷേ നമുക്ക് കൂടുതൽ ദിവസം വെച്ചേക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലായിരിക്കും എപ്പോഴും ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടുന്നത് ഇതുപോലൊരു സോക്സ്. നമ്മുടെ ഏത് കാലിലാണ് പ്രശ്നമുള്ളത് ആ കാലിന് പറ്റുന്ന രീതിയിലുള്ളൊരു സോക്സ്. അപ്പം ഈ ഒരു മൂന്ന് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാദം വിണ്ടുകീറൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പാദം നല്ല രീതിയിൽ കഴുകി തേച്ച് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. നല്ല സോപ്പ് പോലെ ഇട്ട് നല്ലപോലെ തേച്ച് ഒരു പാദത്തിന് പരുക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നല്ലപോലെ ഉരച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ നല്ല ഉണക്കിയെടുക്കണം. അതായത് ഒരു നനഞ്ഞ പാദം നല്ല രീതിയിൽ നമ്മളൊന്ന് ഉണക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടി മിക്സിംഗ് ആണ് അതിനകത്ത് പ്രധാനം എന്ന് പറയുന്നത്. അതിനകത്ത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ജെല്ല്, അതായത് നമ്മുടെ അലോവേര ജെല്ല് ഇതിനൊന്ന് കുറച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഒരു ചെടിയിൽ നിന്നും എടുക്കാം, പക്ഷേ നമുക്കതിനെ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. ഞാൻ എന്താ ഇത്ര മാത്രം, ഒരു എൻ്റെ കൈ വളരെ ചുരുക്കം മാത്രം, ഒരു അര ടീസ്പൂണോളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി എടുക്കേണ്ടത് നമുക്ക് അതേ അളവിൽ തന്നെയുള്ള വാസലിനാണ് കേട്ടോ. നമ്മൾ എത്രയാണോ നമ്മുടെ ഈ ഒരു ജെല്ല് എടുക്കുന്നത് അത്ര അളവിൽ തന്നെയുള്ള വാസലിൻ നമ്മൾ എടുക്കണം. ദേ ഇത്ര ഞാൻ വാസലിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നമ്മൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് പാത്രം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ നമുക്ക് കുറച്ച് കൂടുതലെടുത്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്കതൊരു ഫ്രിഡ്ജിനകത്ത് വല്ലതും സൂക്ഷിക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണേ. ഇതാ ഞാനിപ്പം മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സാധാരണ ചെയ്യുന്ന ഈ വാസലിനെടുത്ത് തേക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അലോവേര ജെല്ലാണ് ഏറ്റവും കൂടുതലിനകത്ത് നമുക്ക് ഫലം തരുന്നത്. അപ്പം നമുക്ക് ഇതിനെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു കാല്, എൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്ത് കാണിക്കാം. ജസ്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ കഴുകി ഉണക്കി എടുക്കുക, അതായത് ഇതുപോലെ ഇരിക്കണം. അതിനുശേഷം നമുക്ക് എപ്പോഴും ദാ ഈ ഒരു ഭാഗത്തായിരിക്കും നമുക്ക് ഈ ഒരു വിണ്ടേറിൽ കൂടുതലായിട്ടും വരാൻ സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ജെല്ലെടുക്കുക. ജെല്ലെടുത്തിട്ട് നമ്മൾ എവിടെയാണോ ഉള്ളത്, വളരെ വലിയ ഇതൊന്നും കൊടുക്കരുത്, ഒരു ചെറിയൊരു കോട്ടിങ് മതി കേട്ടോ. ഒരുപാടൊന്നും നമ്മൾ അളിച്ച് വാരി തേക്കേണ്ട ആവശ്യമില്ലായിരിക്കും പറഞ്ഞാൽ. നമ്മുടെ ആ ഒരു ആവശ്യം ജസ്റ്റ് ആ ഒരു കീറൽ ഇങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് അടഞ്ഞു കിട്ടണം, അത്ര മാത്രം മതി. അപ്പം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമുക്കിത് ഇതുപോലെ ഇതിങ്ങനെ പുരട്ടി പുരട്ടി കൊടുക്കാം. അപ്പോൾ ഞാനത് തേച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചേക്കരുത്, നമുക്കിനി മറ്റൊരു സാധനം കൂടെ വേണം. അതാണ് നമ്മൾ ആദ്യം കാണിച്ച ഈ ഒരു സോക്സ്. ഈ ഒരു സോക്സും കൂടെ ഇട്ടേക്കണം. കാരണം ഈ ഒരു സാധനം തേച്ചിട്ട് നമുക്ക് നമ്മുടെ മറ്റെവിടെയെങ്കിലും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് നമ്മുടെ കാലിൽ പിടിക്കാൻ വേണ്ടിയിട്ടുമാണ് നമുക്ക് ഈ ഒരു സോക്സും കൂടെ നമ്മുടെ ഏത് കാലിലാണ് വിണ്ടീറിലുള്ളത്, അല്ലെ രണ്ട് കാലിലുണ്ടെങ്കിലും രണ്ട് കാലിലും തേച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഇട്ട് വെച്ചേക്കുക.
എപ്പോഴും നമ്മളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നടക്കുകയോ പിന്നെ ഒന്നും എങ്ങും പോകാത്തതുകൊണ്ട് എപ്പോഴും രാത്രി ചെയ്യാൻ ശ്രമിക്കുക. ഒരു 30 ദിവസം മാക്സിമം ഒരു 30 ദിവസം കൊണ്ട് നിങ്ങളുടെ ഒരു കംപ്ലീറ്റ് വിണ്ടുകീറൽ നമുക്ക് മാറിക്കിട്ടും. ഞാൻ പറഞ്ഞിട്ട് മെയിൻ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഒരു അലോവേര ജെല്ലാണ്. പിന്നെ വേണ്ടത് കുറച്ച് വാസിലാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റം മാത്രം മതി, നമ്മുടെ എത്ര വലിയ പാദം വിണ്ടുകീറലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.